ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്ന പ്രഭാത ഭക്ഷണങ്ങൾ. ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കുന്നവർ പല രീതിയിലുള്ള ഡയറ്റ് എടുക്കാറുണ്ട്. ചിലർ രാത്രി കഴിക്കുന്ന ആഹാരങ്ങളിലാണ് കൂടുതൽ ശ്രദ്ധ നൽകുക. ചിലരാകട്ടെ രാവിലെ കഴിക്കുന്ന ആഹാരം ഹെൽത്തിയാക്കാൻ നോക്കും. ഇത്തരത്തിൽ ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്ന കുറച്ച് ഹെൽത്തിയായ പ്രഭാത ഭക്ഷണങ്ങൾ എന്തെല്ലാമെന്ന് വിശദീകരിക്കുന്നു ethnic health court. 1. Smoothies. രാവിലെ തന്നെ സ്മൂത്തി കഴിക്കുന്നത് വളരെ നല്ലതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പഴങ്ങൾ, നട്ട്സ്, ബെറീസ് എന്നിവയെല്ലാം ചേർത്ത് സ്മൂത്തി തയ്യാറാക്കാവുന്നതാണ്. ഓട്സ് ചേർത്തും ഇവ തയ്യാറാക്കാം. ഇത് രാവിലെ തന്നെ നിങ്ങൾക്ക് നല്ല എനർജി നൽകാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ട പോഷകങ്ങൾ ലഭിക്കാനും സഹായിക്കുന്നു. 2. മുട്ട. നിരവധി പോഷകങ്ങളുടെ കലവറയാണ് മുട്ട. മുട്ടയിൽ ധാരാളം പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നതിനാൽ തന്നെ മുട്ട കഴിച്ചു കഴിയുമ്പോൾ അത് നിങ്ങളുടെ വയർ വേഗത്തിൽ നിറയ്ക്കാൻ സഹായിക്കുന്നു. അതുപോലെ നിങ്ങൾക്ക് ഒരു ദിവസം പ്രവർത്തിക്കാൻ വേണ്ട എനർജി നൽകാനും നിങ്ങളുടെ ശരീരഭാരം കുറയ്ക്കാനും ഇവ സഹായിക്കുന്നു. അതിനാൽ എന്നും രാവിലെ 2 പുഴുങ്ങിയ മുട്ട കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. 3. ഓട്സ്. ശരീരഭാരം കുറയ്ക്കാൻ പലരും ഇന്ന് കഴിക്കുന്ന പ്രധാന വിഭവങ്ങളിലൊന്നാണ് ഓട്സ്. ഓട്സിൽ ധാരാളം നാരുകൾ അടങ്ങിയിരിക്കുന്നതിനാൽ തന്നെ ഇത് വേഗത്തിൽ വയറ് നിറഞ്ഞ അനുഭൂതി സൃഷ്ടിക്കുന്നു. അതുപോലെ തന്നെ അമിതമായി ആഹാരം കഴിക്കുന്നത് കുറയ്ക്കാനും ഇത് സഹായിക്കുന്നു. 4. ചീസ്. രാവിലെ പ്രഭാത ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നതും ഹെൽത്തി ആയതുമായിട്ടുള്ള ഒരു വിഭവമാണ് ചീസ്. ചീസിൽ ഫാറ്റ് വളരെ കുറവാണ്. എന്നാൽ പ്രോട്ടീൻ നല്ലതുപോലെ അടങ്ങിയിരിക്കുന്നതിനാൽ തന്നെ ഇത് രാവിലെ പ്രഭാത ഭക്ഷണമായി കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് നിങ്ങളുടെ വയർ വേഗത്തിൽ നിറയ്ക്കാൻ സഹായിക്കുന്നു. 5. ഏത്തപ്പഴം. ഫൈബർ ധാരാളം അടങ്ങിയിരിക്കുന്നതിനാൽ ഏത്തപ്പഴം കഴിക്കുന്നത് വിശപ്പ് കുറയ്ക്കാൻ സഹായിക്കും. ഒപ്പം വയർ നിറയ്ക്കുകയും ചെയ്യും. ഏത്തപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്ന കാർബോഹൈഡ്രേറ്റ് എനർജി നൽകുക മാത്രമല്ല, ശാരീരിക ക്ഷമത വർദ്ധിപ്പിക്കുകയും ചെയ്യും. 6. ധാന്യങ്ങൾ, പയറുവർഗ്ഗങ്ങൾ. രാവിലെ മുളപ്പിച്ച ധാന്യങ്ങളും പയറുവർഗ്ഗങ്ങളും കഴിക്കുന്നത് ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കും. മഗ്നീഷ്യവും പ്രോട്ടീനുകളും നാരുകളും ഇവയിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ശരീരഭാരം കുറയ്ക്കാനും ദഹന സംബന്ധമായ അസുഖങ്ങൾ കുറയ്ക്കാനും ഇവ സഹായിക്കും. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.